ഈ ഏഹ്, മാലകളുമായി ബന്ധപ്പെട്ട ഈ ഒരു കാര്യത്തിൽ ഇവർ ഇത്രത്തോളം ഏഹ്, ഒരു ഒരു കടുംപിടുത്തം അല്ലെങ്കിൽ അതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് സമൂഹത്തോട് ഇങ്ങനെ ഊന്നി പറയാനുള്ള ഏഹ്, പ്രധാന കാരണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഈ കാര്യത്തിലൂടെ ഇവർ സമൂഹത്തിന് കൊടുക്കുന്ന അപകടകരമായ കാര്യങ്ങൾ എന്താണ്? അതിലിപ്പോൾ ഒന്നെന്താ വെച്ചാൽ അള്ളാഹുവിന് തുല്യരാക്കി ഇവരെ ഔലിയാക്കളെ മാറ്റുന്നു എന്നതാണ്. അള്ളാഹു തുല്യരാക്കി മാറ്റുക. അപ്പം അതിൻ്റെ വലിയ ഉദാഹരണമാണ് മൊഹീദ്ദിമാല. മൊഹീദ്ദിമാലയിലെ ഏഹ്, പിന്നെ ഏകദേശം മുഴുവൻ വരികളും ആളുകൾക്ക് എന്താണ് മനപ്പാഠമുള്ള വരികളായിരിക്കും. അത്രത്തോളം പിന്നെ സമസ്തയിൽപ്പെട്ട ആളുകൾ ഇതിന് അടിമപ്പെട്ട ഒരു സംഗതി സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ട് പരിചയമുള്ള ഒരു വരിയാണ് ഭൂമി ഉരുണ്ടഫോൽ എൻ കയ്യിൽ എന്നോവർ, ഭൂമി അതൊക്കെയും ഒരു ചുവടെന്നോവർ. എന്നാൽ ഭൂമി മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ കയ്യിൽ ഇങ്ങനെ ചുരു പിന്നെ ചുരുട്ടപ്പെട്ട അവസ്ഥയിലുണ്ട് എന്നാണ് മാലക്കാരൻ അദ്ദേഹത്തെ പറ്റി എഴുതിയിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവിന് തുല്യമായി അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആ ഒരു പിന്നെ ഏഹ്, മഹത്വത്തിലേക്ക് എന്ത് ചെയ്യുക, ഈ ഷെയ്ഖിനെ ഇങ്ങനെ പാടിക്കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് ഇതിനൊക്കെ ഇവർ ന്യായം കണ്ടെത്തുക. അപ്പോൾ ഇത് ഈ വരികൾ കേട്ട ഉടനെ ആളുകൾ ചോദിക്കണം, അപ്പോൾ പിന്നെ അള്ളാഹുവിൻ്റെ കഴിവല്ലേ മൊഹീദ്ദീൻ ഷെയ്ഖിനുള്ളത്? അപ്പോൾ അതേ ചോദ്യം ഇവർ കൊണ്ടുവരിക. എന്നിട്ട് ഒമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി എന്നിങ്ങനെയുള്ള ആയത്തുകളൊക്കെ ഓതിയിട്ട് അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയാൽ ഈ കാര്യത്തിൽ സംശയം ഉണ്ടാവില്ല. കാരണം അള്ളാഹുമായിട്ട് ഒരു വലിയ അടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ പിടിക്കുന്നത്, അവൻ നടക്കുന്നത്, അവൻ കാണുന്നത്, അവൻ കേൾക്കുന്നത്, ഇതൊക്കെ പിന്നെന്താണ് ഏഹ് പിന്നെ അ- അള്ളാഹു അവന് കൊടുക്കുകയാണ്. അപ്പോൾ അത് തെറ്റിപ്പോകും. ഇങ്ങനെ ഹദീസുകളെ തെറ്റായി വ്യാഖ്യാനിച്ചിട്ടും എന്ത് ചെയ്യുന്നു, ഈ കാര്യത്തെക്കുറിച്ച് സ്ഥാപിക്കുന്നു. അതേപോലെ തന്നെ മൊഹിദ്ദീമാലയിൽ വേറൊരു വരിയാണ്, പിന്നെ മറുകരയില്ല കടൽ ഞാൻ എന്നോവർ, മനുഷ്യനറിയാത്ത വസ്തു ഞാൻ എന്നോവർ എന്ന് പറഞ്ഞാൽ എൻ്റെ വിഷയത്തിൽ അറ്റം കാണൂല എന്നാണ്. അപ്പോൾ സമുദ്രത്തിൻ്റെ അറ്റം കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്ന പോലെ ഞാൻ അത്രയും പറ എന്നെ നിങ്ങൾക്കറിയാൻ കഴിയൂല, നിങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റാത്ത ഒരു വസ്തുവാണ് ഞാൻ എന്ന് മൊഹീദ്ദീൻ ഷെയ്ഖ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ എഴുതി വരികയാണ്. വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ് എന്ന ആയത്തൊക്കെയാണ് ഇതിനു വേണ്ടി ദുർവ്യാഖ്യാനിക്കുക. അതേപോലെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കൽവിലുള്ളത് കാണും, ലൗഹിൽ മഹ്ഫൂദിലുള്ളത് കാണും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഏഹ്, എന്താണ് കോഴിയുടെ മുള്ള് മുള്ളോട് ആ, പിന്നെ കൂകി പറക്കാൻ പറഞ്ഞു, അപ്പോൾ എണീറ്റ് പറഞ്ഞു. അതേപോലെ മരിച്ചവർക്ക് മൊഹീദ്ദീൻ ഷെയ്ഖ് ജീവൻ കൊടുത്തു. ഇങ്ങനെ ഒരുപാട് കഥകൾ ഇതിൽ നിറച്ച് വെച്ചിട്ട് അള്ളാഹുവിന് തുല്യരാക്കി ഇത്തരം ആളുകളെ മാറ്റുക എന്നതാണ് ഇവർ ഇതിലൂടെ നേടുന്ന ഒരു അപകടം. മറ്റൊന്ന്, ഖുർആന് സമമായി ഈ മാലയെ മാറ്റും. ഇപ്പോൾ ഈ മൊഹീദ്ദീൻ മാലക്ക് വിശദീകരണം എഴുതിയ വ്യാഖ്യാനം എഴുതിയ സമസ്തയിലെ പണ്ഡിതനാണ് മുസ്തഫ ഫൈസി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പറയാണ്, പിന്നെ മൊഹീദ്ദീൻ മാലക്ക് വ്യാഖ്യാനം എഴുതിയപ്പോഴാണ് ഖുർആൻ ഒരു വ്യാഖ്യാനം എഴുതാൻ എനിക്ക് തോന്നിയത്. അപ്പോൾ അയാളുടെ അവസ്ഥ ആലോചിക്കുക നിങ്ങൾ. കാരണം വിശുദ്ധ ഖുർആൻ പറഞ്ഞ കാര്യങ്ങൾ അ- അയാൾക്ക് സമൂഹത്തോട് പറയാൻ തോന്നിയത് മൊഹീദ്ദീൻ മാലക്ക് വ്യാഖ്യാനം എഴുതിയപ്പോഴാണ്. അപ്പോൾ ഇയാളുടെ മനസ്സിൽ ഖുർആനാണോ മൊഹീദ്ദീൻ മാലയാണോ വലുത്? ഒരു സംശയമില്ല. കാരണം ഈ സ- ഈ ആരോ ഉണ്ടാക്കിയ ഒരു സംഗതിക്ക് വ്യാഖ്യാനം എഴുതിയപ്പോഴാണ് അയാൾക്ക് എന്ത് തോന്നിക്കുന്നത്, അള്ളാഹിൻ്റെ കലാമിന് വ്യാഖ്യാനം എഴുതണം തോന്നിയിട്ടുള്ളത്. ഇതൊക്കെ സമൂഹം കേൾക്കുകയാണ്. അതേപോലെ തന്നെ മറ്റൊരു പ്രശ്നം വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ വലിയവരാണ് ഇവരെ മഹാന്മാർ എന്ന് ഈ മാല വായിക്കുന്ന ആളുകൾ കേട്ടുപോവുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പിന്നെ സിദ്ദീഖ് മാല, സിദ്ദീഖ് മാല മുന്നൂറ്റി അറുപത്താറ് വക മാലയിൽപ്പെട്ടതാണ് സിദ്ദീഖ് മാല, സിദ്ദീഖ് മൗലിദ്. അപ്പോൾ ആ മൗലിദിൽ എന്താ വെച്ചാൽ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ നാവിലൂടെ കളവ് വരുന്നത് അള്ളാഹു ലജ്ജിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കളവും അബൂബക്കർ റളിയല്ലാഹുവിന് പറഞ്ഞത് ശരി. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇത് പല സഖാവിമാരും വായിച്ചു കുടുങ്ങിയിട്ടുണ്ട്. അവസാനം ന്യായം പറയാണ്, അഥവാ ഇപ്പോൾ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഫതാവ മൊഹീസുന്നയിൽ ഇതിന് ന്യായം പറയുന്നുണ്ട്. എന്താ വെച്ചാൽ പിന്നെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദവി താഴ്ത്തലല്ല, മറിച്ച് അബൂബക്കർ റളിയല്ലാഹുവിന് ഇത്രയും മഹത്വം ഉണ്ടെന്ന് സമൂഹത്തെ അറിയിക്കാനാണ്.
ഈ നിലക്കൊക്കെ തട്ടി ഒപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ കള്ളക്കഥകൾ ഇവർ വെളുപ്പിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ഇവരെ മഹാന്മാർ, ഇപ്പോൾ ലോകം നിയന്ത്രിക്കുന്ന കുത്തുബ് കുത്തുബുൽ ആലം എന്ന നിലക്കാണ് മൊഹീദ്ദീൻ ഷെയ്ഖ്, അതുപോലെ മമ്പുറം തങ്ങൾ. ഇപ്പോൾ സി എം മടവൂരിൻ്റെ പേരിൽ എമ്പാടും മാലകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സി എം മടവൂരാർ അവർ മുദബ്ബിറുൽ ആലമ, ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഈ തെറ്റായ കാര്യങ്ങളൊക്കെ ഈ മാലയിലൂടെയാണ് സമൂഹം കേൾക്കുന്നത്. പിന്നെ മറ്റൊന്ന്, ഇസ്ലാമിൻ്റെ ആദർശത്തെ ഇവർ അവമതിക്കുകയാണ്. കാരണം ഈ മാലയിൽ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഇസ്ലാമിന് ബന്ധമില്ല. ഇപ്പോൾ ഒരു ഉദാഹരണമാണ് ബദർമാല. ബദർമാലയിൽ ശരിക്ക് അള്ളാഹു താലയെ വിളിച്ച് വിപൽ ഘട്ടങ്ങളിൽ നമ്മൾ അള്ളാഹുവിനെ വിളിച്ച് നടത്തേണ്ട സഹായത്തേട്ടം ബദരീങ്ങളോടാണ്. കടലിൽ പോലും കുടുങ്ങിയാൽ ബദരീങ്ങൾ യാ ബദർ ഷുഹദാന്ന് വിളിച്ചോന്നാണ് ബദർമാല പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ മുസീബത്ത് ബലാവ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നൊക്കെ പരിഹാരം കിട്ടാൻ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും കാവലായിട്ടാണ് ബദർമാല. അപ്പോൾ ശരിക്കും ഇസ്ലാമിൻ്റെ ആദർശം, ഇസ്ലാമിൻ്റെ തവക്കുൽ എന്ന വലിയ ഇബാദത്തിന്റെ ഭാഗമാണ് തവക്കുൽ. ആ ഈ ബദർമാല പിന്നെ വായിച്ച് പഠിച്ചു പോകുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഇസ്ലാമിൻ്റെ തവക്കുലിനെ ശരിയാമിനെ കൊണ്ടു നടക്കാൻ കഴിയൂല. എന്നിട്ട് അതിനാണ് ഇവർ ദിക്കറാണ് എന്ന് പറഞ്ഞ് മാലയും ദിക്കറാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഇനി മറ്റൊന്നിപ്പോൾ ഈ ഇസ്ലാമിൻ്റെ ആദർശത്തെ അവമതിക്കുന്നു എന്നതിനിപ്പോൾ വഹദത്തുമാല, വഹദത്തുമാലയിൽ പിന്നെ എന്തുണ്ട്, അഹദ് ഞാനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഹദും ഞാനാണ് എന്ന്. അപ്പോൾ അഹദ് ആരാ ശരിക്കും? ഹു അള്ളാഹു അഹദ്, അഹദ് ആരാ? അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ മാത്രമായിട്ടുള്ള ആ വിശേഷണത്തെ, ആ നാമത്തെ എന്ത് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വകവെച്ച് കൊടുക്കണം വഹദത്തുമാലയിലൂടെ. പിന്നെ വഹദത്തുൽ വുജൂദി എന്ന പേരിൽ ഈ പിന്നെ എന്താണ് ആ സൂഫിസവും അദ്വൈതവാദവും പ്രചരിപ്പിക്കാൻ വേണ്ടി എഴുതപ്പെട്ടത് വേറുണ്ട്. അതിൽ അതിൽ കണ്ട എല്ലാ അള്ളയാണ്, എല്ലാം അല്ല, മരം അല്ല, കല്ലല്ല, ഒക്കെ അള്ളയാണ്. അതേപോലെ തന്നെ അള്ളാഹു എല്ലാറ്റിലേക്കും വന്ന് അവതരിക്കുകയാണ്. ഇങ്ങനത്തെ കുറേ വാദങ്ങളാണ് അത്തരം കാര്യങ്ങളിലുള്ളത്. അതുപോലെ നഫീസത്ത് മാല, നഫീസത്ത് മാല ആണ് പ്രസവത്തിന് വേണ്ടി ആ മാല ചൊല്ലപ്പ ചൊല്ലപ്പെട്ടൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴും അതന്നെയാണ് ഉള്ളിലുള്ളത്. എന്നാലോ ഇത് ഇതൊക്കെ പിടിക്കപ്പെടുമ്പോൾ ഇവരിപ്പോൾ വല്ലപ്പുഴ ഉദാഹരണമാണ്. വല്ലപ്പുഴയിൽ ഈ മാലകളെ കള്ളത്തരങ്ങൾ പിടിക്കപ്പെട്ടപ്പോൾ അത് ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് പറഞ്ഞു പോവുക. എന്നാലോ പിന്നെ ഞങ്ങൾ അംഗീകരിക്കുന്ന മാലകൾ ഇത്രേ ഉള്ളൂ, അത് നമ്മൾ കാണില്ല.